ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. എന്ന് വെച്ചാൽ ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, ഒരു ആഫ്റ്റർനൂൺ ടു ഈവനിങ് ഉള്ളൊരു ഡേ. അപ്പം ഞാനിപ്പോൾ എൻ്റെ അമ്മാമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ അവരൊക്കെ കാണിച്ചു തരും ഗൈസ്. ഇതാണ് എൻ്റെ കസിൻസ്, ഇതെൻ്റെ കസിൻ സിസ്റ്റർ, ഇതെൻ്റെ വേറെ കസിൻ സിസ്റ്റർ. പിന്നെ അവർ ഹായ് കാണിക്കൂ. ഇതെൻ്റെ കസിൻ സിസ്റ്ററാണ് ഗൈസ്. ഹലോ, അപ്പോൾ ഞങ്ങളൊരു ആഫ്റ്റർനൂൺ വാക്കിന് പോവാണ്. ഇവർ രണ്ടുപേരും ട്വിൻസാണ്. ഇത് കുഞ്ഞൻ, ഇത് പൊന്നൻ. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ അമ്മാമ്മ,
ഗ്രാൻഡ് മദർ.
ഹലോ പറയൂ.
ഹലോ, ഞാൻ ദേ ഇവിടെ ക്ലീൻ ചെയ്യാണ്.
കുറച്ച് മെസ്സായിട്ട് എടുക്കുകയാണ് കിച്ചൺസ് ഒക്കെ.
ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കേണ്ടതെന്ന് ബിരിയാണിയായിരുന്നു. വലിയമ്മ ഉണ്ടാക്കിയ സൂപ്പർ ബിരിയാണിയായിരുന്നു. ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ വീട്ടിലേക്ക് പോകും. ഇപ്പം ഞങ്ങളുള്ളത് ഞങ്ങളുടെ അമ്മാമ്മയുടെ വീട്ടിലാണ്. ഇതൊരു വൺ ഡേ ആയിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാം. അപ്പം അത്രേ ഉള്ളൂ.